ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന പ്രൊമോയാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡൊക്കെ അതിഗംഭീരമായിരുന്നു. എന്നാൽ ഇന്നത്തെ പ്രൊമോ കാണുമ്പോൾ തോന്നുന്നത് ഈ വീക്കെൻഡ് എപ്പിസോഡ് അതുക്കും മേലെയായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും ഈ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ജാസ്മിനെ ലാലേട്ടനെ എടുത്തൊടുക്കുന്ന രംഗങ്ങളാണ്. ഗ്യാസ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യുവാൻ മറന്നുപോയി. ആ ഗ്യാസ് സ്റ്റൗ കുറേ സമയം അവിടെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് എടുത്ത് കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലാലേട്ടൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അന്ന് കിച്ചണിലുണ്ടായിരുന്ന ശ്രീരേഖയും യമുനയുമായിരുന്നു. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, ആരാണ് ഗ്യാസ് ഓഫ് ചെയ്യാതിരുന്നത്? അപ്പോൾ യമുനയാണ് പറയുന്നത്, അറിയില്ല ലാലേട്ട. പിന്നീട് കാണിക്കുന്നത് ജിൻഡോയെയാണ്. ജിൻഡോയോട് ചോദിക്കുക, നിങ്ങളത് നോക്കിയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് നോക്കിയെന്ന് തന്നെയാണ് എൻ്റെ ധാരണ. നിങ്ങളുടെ ധാരണയല്ല, നിങ്ങളത് ശ്രദ്ധിച്ചിരുന്നോ? തുടർന്നാണ് ലാലേട്ടൻ ജാസ്മിനെ പൊക്കുന്നത്. ജാസ്മിൻ എന്നോട് എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ജാസ്മിനിലേക്ക് വരികയാണ്. എന്നിട്ട് ജാസ്മിനോട് ചോദിക്കുന്നു, അന്ന് അവസാനം കുക്ക് ചെയ്തത് ആരാണ് അവിടെ? ജാസ്മിൻ വളരെ ഞെട്ടലോടും വളരെ നിഷ്കളങ്കതയോടും കൂടി അയ്യോ എനിക്ക് ഓർമ്മയില്ല ലാലേട്ട എന്ന് പറയുന്നു. വെട്ടി തുറന്ന് ലാലേട്ടൻ അടിക്കുകയാണ്. ഓർമ്മയുണ്ടോ എന്നല്ല ചോദിച്ചത്, അവസാനം കുക്ക് ചെയ്തത് ആരാണ് എന്നുള്ളതാണ്. തുടർന്ന് ഇതാരാണ് ചെയ്തതെന്ന് കാണണോ എന്ന് ചോദിച്ച് ദൃശ്യങ്ങൾ കാട്ടിക്കൊടുക്കുകയാണ്. നിങ്ങളിൽ എത്ര പേർ കർമ്മ എന്ന് പറയുന്ന ആ ഒരു വാക്കിൽ വിശ്വസിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. കൊടുത്താ കൊല്ലത്തും കിട്ടും എന്നുള്ളത് വളരെ കൃത്യമാണ്. ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ അത് കൃത്യമായിട്ട് തിരിച്ചടിക്കുന്നതേ. ഇവരെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ അർജുൻ വന്നിട്ട് പറയുകയാണ്, മുട്ടയെല്ലാം കൂടി ജിൻഡോ എടുത്ത് പൂട്ടി വെച്ചിരിക്കുകയാണ്, താക്കോലും കൊണ്ട് നടക്കുകയാണ്. ഞാനത് തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ജിൻഡോ പറഞ്ഞത് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് എന്നാണ്. ഞാൻ പിന്നെ അത് ചോദിക്കാൻ പോയില്ല. ഉടൻ തന്നെ അത് കേട്ടിട്ട് ഒരു പ്രശ്നമുണ്ടാക്കാനുള്ള സ്കോപ്പ് കണ്ടുകൊണ്ട് ജാസ്മിൻ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോയിട്ട് ജിന്റോയെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, ജിൻഡോ കാക്ക മുട്ട ഇരിപ്പുണ്ടോ? അപ്പോൾ ജിൻഡോ വളരെ സൗമ്യമായിട്ട് തന്നെ പറഞ്ഞു, മുട്ട ഇരിപ്പുണ്ടല്ലോ. ഓക്കെ, അങ്ങനെയുണ്ടെങ്കിൽ എനിക്ക് നാളെ മുട്ട വേണ്ട, എൻ്റെ മുട്ട ഇപ്പോഴിങ്ങ് തന്നേരെ. ഇപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇടി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞിട്ട് പോയത്. പക്ഷേ അയാൾ താക്കോലെടുത്ത് അത് തുറന്നു കൊടുത്തു. ഉടനെ ഗബ്രി വരികയാണ്, ഗബ്രിയുടെ മുട്ടയും കൂടി തന്നേരെ എന്ന് പറയുന്നു. ഗബ്രിയുടെ മുട്ടയും കൂടി ജാസ്മിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് വേറെ ആരോടോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുട്ട വേണോ എന്നുള്ളത്. അവരന്നേരം വേണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഈ മുട്ട കൊണ്ടുപോയി പൊരിക്കുകയാണ്. ഈ മുട്ട പൊരിച്ചിട്ട് മുട്ട തിന്നുവാനുള്ള ആ ആവേശത്തിൽ ഗ്യാസ് ഓഫ് ചെയ്യാതെ പെട്ടെന്ന് ഓടിപ്പോയതാണ്. എന്തായാലും പണി കിട്ടി. ജിൻഡോയ്ക്കിട്ട് പൊട്ടിക്കാൻ വേണ്ടി വെച്ചതാണ്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് ഞാൻ പറയുന്നത്. ഈ കർമ്മ എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. അത് വരണ്ട സമയത്ത് വ്യക്തമായി ഇരട്ടി ശക്തിയോടുകൂടി വന്നു ചേരുക തന്നെ ചെയ്യും. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം.